ഹായ്, നമുക്കിന്ന് വളരെ ഹെൽത്തിയായ അതും വളരെ ടേസ്റ്റിൽ തന്നെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാം. റാഗി, അതായത് മുത്താറി, അതുകൊണ്ടാണ് നമ്മളിതൊന്ന് ഉണ്ടാക്കുന്നത്. റാഗിപ്പൊടി ഒരുപാട് പോഷകമുള്ളതാണെന്ന് നമുക്കൊക്കെ അറിയാം. ഈ ചൂട് സമയത്ത് റാഗി കൊണ്ട് സൂപ്പർ ടേസ്റ്റിൽ ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടുവരാം. അപ്പോൾ അതിനാവശ്യമുള്ള റാഗി നമുക്കെടുക്കാം. ഞാൻ 2 ടേബിൾ സ്പൂൺ റാഗിയാണ് എടുക്കുന്നത്. നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. അതൊരു ഗ്ലാസ്, ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ അതൊന്ന് നന്നായിട്ട് കലക്കിയെടുക്കുക. എന്നിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ ഒരു ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ കലക്കി വെച്ച റാഗി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കട്ട കെട്ടാതെ തുടരെ തുടരെ ഇളക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ ഈ റാഗിപ്പൊടി പച്ചവെള്ളത്തിലാണ് കലക്കി വെക്കേണ്ടത് ആദ്യം ഗ്ലാസ്സിൽ. അതുപോലെ ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കുക അടുപ്പത്ത് വെച്ച ആ വെള്ളത്തിലേക്ക്. കുറച്ച് മതി, നമ്മൾ മധുരം ചേർത്താണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ മധുരത്തിൻ്റെ ബാലൻസിന് വേണ്ടിയിട്ട് മാത്രം ഒരു പിഞ്ചുപ്പ് ചേർത്ത് കൊടുക്കുക. റാഗിപ്പൊടി നന്നായിട്ട് തണുത്ത ശേഷം ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു 4-5 ഡേറ്റ്സ് കുരു കളഞ്ഞതും പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് വേവിച്ചതും ചേർക്കുക. പിന്നെ ഞാൻ ചേർക്കുന്നത് ഒരു ഗ്ലാസ് ബദാം മിൽക്കാണ്. ബദാം മിൽക്ക് ഇല്ലെങ്കിൽ സാധാ പാലെടുത്തിട്ട് കാച്ചിയിട്ട് തണുത്ത ശേഷം ഉപയോഗിക്കുക. ബദാം മിൽക്കൊക്കെ ഉപയോഗിച്ചാൽ നമുക്കിത് ഞാൻ പറഞ്ഞില്ലേ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഇല്ലെങ്കിൽ ഒരു ഡിന്നറായിട്ടോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. എങ്ങനെ വേണമെങ്കിലും ഇതൊരു നേരം ഇത് മതിയാവും. നന്നായിട്ട് ടൈറ്റായിട്ടുള്ള ഡ്രിങ്കാവുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ലൂസാക്കിയിട്ടും കുടിക്കുക. ഞാനിതിപ്പോൾ ഒരു ടൈറ്റായിട്ടുള്ളതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യുക. പാല് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് ലൂസായി കിട്ടും. പഞ്ചസാര ചേർക്കണ്ട. ഇത് നന്നായിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരാം. ഈ അടിച്ചു കൊണ്ടുവന്നത് നമുക്ക് 2 ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മധുരം നമ്മൾ ചേർത്തിട്ടില്ലല്ലോ പഞ്ചസാര. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഓരോരോ ടീസ്പൂൺ തേൻ, ഹണി ചേർത്ത് കൊടുക്കുക. അത് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതാണ്. അപ്പോൾ ഷുഗറൊന്നും ചേർക്കാതെ മധുരത്തിന് വേണ്ടിയിട്ട് ആണ് നമ്മളിപ്പോൾ ഇത്തിരി തേൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറുത്ത കസ്കസ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അതൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്, ഒരു ഓപ്ഷണലായിട്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ അത് നമ്മളെ ഹെൽത്തി ആയിട്ട് ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഒരിക്കലെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. വേനൽ ചൂടിന് നന്നായിട്ട് തണുപ്പിച്ച് കഴിച്ചാൽ മതി. അപ്പോൾ ഇനി എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാ സപ്പോർട്ടും ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.